സ്നേഹിതരെ, ഓരോ ക്രിസ്തു ശിഷ്യൻ്റെ ദൗത്യവും വിളിയും തെരഞ്ഞെടുപ്പും സുവിശേഷമാവുക, സുവിശേഷമേകുക. സുവിശേഷമാകാനും സുവിശേഷം ഏകാനുമാണ് എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്ന ഓരോ ക്രിസ്തു ശിഷ്യൻ്റെ ദൗത്യവും സുവിശേഷമാകാനും സുവിശേഷം ഏകാനും കഴിയണം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഈ ദൗത്യം ചെയ്യുന്നവൻ്റെ ജീവിതത്തിൽ ദൈവം നദി പോലെ അനുഗ്രഹങ്ങൾ ഒഴുക്കുമെന്നാണ് വചനം വളരെ വ്യക്തമായി പ്രതിപാദിക്കുക. നദി പോലെ അനുഗ്രഹങ്ങൾ അവൻ്റെ ജീവിതത്തിലേക്ക് ധാരാളമായിട്ട് കടന്നു വരും. അപ്രകാരം ദൈവത്തിൻ്റെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി നീ ഇറങ്ങി പുറപ്പെടുമ്പോൾ നിനക്ക് ലഭിക്കുന്ന മേന്മയെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ കുരിശിലെ മേന്മയാണ് നിൻ്റെ മേന്മയെന്ന് പറയുന്നത്. കുരിശിലല്ലാതെ മറ്റൊന്നിലും നീ മേന്മ ഭാവിക്കാൻ പാടില്ല എന്ന് വളരെ കാർക്കശ്യത്തോടുകൂടി വിശുദ്ധ പൗലോസ് ഗലാത്യർക്കുള്ള ലേഖനത്തിലൂടെ വ്യക്തമാക്കുകയാണ്. അതിനാൽ എന്തെങ്കിലും മേന്മ നിനക്കുണ്ട് എങ്കിൽ അത് ക്രിസ്തുവിൻ്റെ കുരിശിലുള്ള മേന്മയാണ്. കാരണം അവൻ്റെ ദൗത്യം ഏറ്റുകൊണ്ടാണ്, അവന് വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൽ ഒന്നാമതായിട്ട് വേണ്ടത് ക്രിസ്തുവിലുള്ള ഡിപ്പെൻഡൻസിയാണ്. ക്രിസ്തുവിൽ നീ ആശ്രയിക്കുക. നിനക്ക് ജീവനും ജീവിതവും നൽകി നിന്നെ കാത്തുപരിപാലിക്കുന്ന ശക്തനായ ഒരു ക്രിസ്തു നമുക്കുണ്ട്, ദൈവം നമുക്കുണ്ട്. അവനിലുള്ള ആശ്രയത്വത്തോടു കൂടി വേണം നീ നിൻ്റെ കർമ്മമണ്ഡലങ്ങളിലേക്ക് പോകേണ്ടത്. നീ പ്രവർത്തിക്കുന്ന ഓരോ പ്രവൃത്തികളും നീ പറയുന്ന ഓരോ വാക്കുകളും ക്രിസ്തുവിൻ്റെ വാക്കുകളും ക്രിസ്തുവിൻ്റെ ജീവിതവും ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയുമായിട്ട് മാറുമ്പോഴാണ് നിൻ്റെ ജീവിതം ഡിപ്പെൻഡൻസി, ക്രിസ്തുവിൽ ആശ്രയമുള്ള ഒരു ജീവിതമായിട്ട് മാറും. മറ്റൊന്നിലും മേന്മ ഭാവിക്കരുത്, ക്രിസ്തുവിൽ മാത്രം നീ ആശ്രയിക്കുക. രണ്ട്, ഇൻഡിപെൻഡൻസി. അതിനുള്ള സ്വാതന്ത്ര്യം ദൈവം കർത്താവ് നിനക്ക് നൽകിയിട്ടുണ്ട്. തിരുവചനം ഇപ്രകാരം പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പതിനഞ്ചിൻ്റെ പതിനാലിൽ പറയുന്നുണ്ട്, ദൈവം ആദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. അതിനാൽ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ക്രിസ്തു നമുക്ക് നൽകിയിട്ടുണ്ട്, ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തോടു കൂടെ ക്രിസ്തുവിനെ തിരഞ്ഞെടുക്കുന്ന ഓരോ വ്യക്തികളും അപ്രകാരം ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ, ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു, ആ ബോധ്യത്തോടു കൂടെ സർവസ്വാതന്ത്ര്യത്തോടും കൂടെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാനായിട്ട് കഴിയണം. മൂന്ന്, ഇൻ്റർഡിപ്പെൻഡൻസി, പരസ്പര ആശ്രയത്വ ബോധം. എനിക്ക് ലഭിച്ച ക്രിസ്തുവിലൂടെ ക്രിസ്തുവിലൂടെ ഞാൻ അനുഭവിച്ചറിഞ്ഞ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടെ, ക്രിസ്തുവിനെ തിരഞ്ഞെടുത്ത ആ ബോധ്യത്തോടുകൂടെ മറ്റുള്ളവരിലേക്ക് ഇത് പകർന്നു കൊടുക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അതിലേക്കുള്ള വിളിയാണ് എനിക്കും നിനക്കുമുള്ളത്. അതുകൊണ്ട് നീ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, നീ പര പരിപൂർണമായ സ്വാതന്ത്ര്യത്തോടുകൂടെ നീ മറ്റുള്ളവരിലേക്ക് ഈ സുവിശേഷം, ഈ സദ്വാർത്ത എത്തിക്കുവാനായിട്ട് കഴിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് ഡിപ്പെൻഡൻസി, ഇൻഡിപെൻഡൻസി, ഇൻ്റർ ഡിപ്പെൻഡൻസി, ഇത് മൂന്നും ഒരു ക്രിസ്തു ശിഷ്യന് പരമപ്രധാനമായി ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൂടെ നീ യാത്ര ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൽ നീ നടക്കേണ്ട പാത എന്ന് പറയുന്നത് വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ നടക്കണം. എന്താണ് ഈ വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ നടക്കുക എന്ന് പറയുന്നത്? സാഹസിക യാത്രയാണ്. കഷ്ടപ്പാടും ദുരിതങ്ങളുമുണ്ട്. പരവതാനി വിരിച്ച് പൂക്കൾ വിതറിയ ഒരു കാലഘട്ടത്തിലൂടെയല്ല നമ്മൾ ജീവിക്കുക. കല്ലുകളും മുള്ളുകളും നിറഞ്ഞ പാതയിലൂടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു പോകേണ്ട ഒരു ജീവിത പാതയാണ്. അതുകൊണ്ട് പരവതാനിയല്ല, സാഹസിക നിറഞ്ഞ യാത്രയാണ്. വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ അവൻ നടക്കേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ നമ്മൾ പോകേണ്ടത് വരും. അതുകൊണ്ട് അവിടെ സന്തോഷവും സമാധാനം ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചിലപ്പോൾ കുന്നുപോലെ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നിന്നെ താങ്ങുന്ന, നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് സാഹസിക യാത്രയിലൂടെ പോകുമ്പോഴും ദൈവത്തെ മുറുകെ പിടിക്കുക. രണ്ട്, എപ്പോഴും ഓർക്കേണ്ട കാര്യം, എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിൽ പലതും ചെയ്യുമ്പോൾ, ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും എനിക്കിത് ചെയ്യാൻ പറ്റുന്നത് യേശുവെ നിൻ്റെ കൃപയുള്ളത് കൊണ്ട് മാത്രമാണ്, നിൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണെന്നുള്ള പരമാർത്ഥമായ ബോധം നമുക്കുണ്ടാകണം. പത്രോസ് ശിഷ്യന്മാരും കടലിലൂടെ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് യേശു രാത്രിയുടെ യാമത്തിൽ മൂന്നാം യാമമായപ്പോൾ കടലിൻ്റെ മുകളിലൂടെ നടന്നു വരികയാണ്. അവർ ഭയപ്പെടുകയാണ്. യേശുവാണെന്ന് തിരിച്ചറിഞ്ഞ പത്രോസ് പറയുന്നുണ്ട്, പ്രശുദ്ധമായ കടലിൽ പത്രോസ് ഇപ്രകാരം വിളിച്ചു പറയുന്നു, യേശുവേ, ഇത് അങ്ങാണെങ്കിൽ ഞാനും അങ്ങയെപ്പോലെ വെള്ളത്തിന് മുകളിലൂടെ നടന്നു വന്നോട്ടെ. യേശു അവനെ ക്ഷണിക്കുന്നു. അവൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടി അവൻ താണുപോയില്ല. വിശ്വാസത്തോടുകൂടി ക്രിസ്തുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൻ നടന്നു. എന്നാൽ പെട്ടെന്ന് ശക്തമായ തിരമാല ഉയർന്നു വന്നപ്പോൾ അവൻ വെള്ളത്തിലേക്ക് നോക്കി അവൻ്റെ പ്രതിച്ഛായ കണ്ടു. അവൻ ഇപ്രകാരം ചിന്തിച്ചു, ഞാൻ വെള്ളത്തിലൂടെ നടക്കുന്നു.
പലപ്പോഴും ഞാൻ എന്നുള്ള ഭാവം ഒരുവനിലേക്ക് ഉയർന്നു വരുമ്പോഴാണ് അവൻ പലപ്പോഴും വീണു പോകുന്നത്, താഴ്ന്നു പോകുന്നത്. അതിനാൽ കർത്താവ് അവൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പറയുന്നു, അല്പവിശ്വാസി, നീ എന്തിന് ഭയപ്പെട്ടു? അതുകൊണ്ട് എന്നെ നടത്തുന്നത്, പരിപാലിക്കുന്നത്, സംരക്ഷിക്കുന്നത്, എനിക്കിതെല്ലാം ചെയ്യാൻ കഴിയുന്നത് ക്രിസ്തു ഉള്ളതുകൊണ്ട് മാത്രം, ദൈവം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നുള്ള പൂർണ്ണമായ ബോധ്യവും അവബോധവും ഒരുവനിലുണ്ടാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സാഹസികമായ ഈ ജീവിതയാത്രയിലും ദൈവത്തെ കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള പരമാർത്ഥ ബോധ്യം നമുക്കുണ്ടാകണം, ഒരു ക്രിസ്തു ശിഷ്യനുണ്ടാകണം. അതുകൊണ്ട് വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിൽ നടത്തുവാനും എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ബോധ്യവും ഓരോ ക്രിസ്തു ശിഷ്യനും അവിടെ നിന്ന് നൽകുന്നുണ്ട്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ജീവിതം ക്രിസ്തുവിൻ്റെ സുവിശേഷ വാഹകരായി സുവിശേഷം ഏകുവാനായിട്ട് നീ കടന്നു പോകുമ്പോൾ ദൈവത്തിൽ ശരണപ്പെടുക. നമുക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ. തിരുവചനത്തിലെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പതിനഞ്ചാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യോഹന്നാൻ പതിനഞ്ച് പതിനാറിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി ക്രിസ്തു നമ്മെ അയച്ചിരിക്കുകയാണ്. അതിനാലാണ് എഴുപത്തിരണ്ട് പേരെ ക്രിസ്തു അയച്ചത്. ഞാൻ തിരഞ്ഞെടുക്കുകയല്ല, ക്രിസ്തു എന്നെ തിരഞ്ഞെടുക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ബോധ്യം, ക്രിസ്തുവിൽ ആ ഉള്ള ബോധ്യം, ക്രിസ്തുവാണ് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ക്രിസ്തുവാണ് എന്നെ നയിക്കുന്നത്, ക്രിസ്തുവാണ് എന്നെ പരിപാലിക്കുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ടാകണം പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അതുകൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വരുന്ന സമയത്ത് എന്നെ തിരഞ്ഞെടുത്തത് ഈ ലോകമല്ല, ഈ ലോകത്തിലെ മറ്റൊന്നുമല്ല, എൻ്റെ കർത്താവാണ് എന്നെ തിരഞ്ഞെടുത്തത് എന്നുള്ള പരമാർത്ഥമായ ബോധ്യം നമുക്കുണ്ടാകണം. യേശുവിലാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എന്തെല്ലാം പ്രതിസന്ധികൾ കടന്നു വന്നാലും ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്ത് ക്രിസ്തു എനിക്ക് നൽകുമെന്നുള്ള ആ ബോധ്യം നമുക്കുണ്ട് എങ്കിലും എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതിൻ്റെ മുകളിലൂടെ കടന്നു പോകാനുള്ള കരുത്ത് നൽകുന്ന ശക്തനായ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ ഒരു കർത്താവ് നമുക്കുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ എല്ലാത്തിനെയും തരണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയി ഈ സുവിശേഷം പ്രഘോഷിക്കപ്പെടുവാൻ നമ്മെ അവിടുന്ന് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമുക്കായി നൽകിയിരിക്കുകയാണ്. ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരിക്കൽ ഒരു മനുഷ്യൻ സമൂഹത്തിൽ ഒത്തിരിയേറെ നന്മകൾ ചെയ്ത് കടന്നുപോയൊരു മനുഷ്യൻ ധാരാളം നന്മകൾ ചെയ്തു. അദ്ദേഹം രോഗികളെ സുഖപ്പെടുത്തി സുഖപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ആതുരാലയങ്ങളിൽ കൊണ്ടുപോയി അവർക്ക് വേണ്ട മരുന്ന് കൊടുത്തു, അവർക്ക് ഭക്ഷണം കൊടുത്തു. ഒത്തിരിയേറെ ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ. അവൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ സ്വർഗം സന്തോഷിക്കുകയാണ്. ഒരിക്കൽ സ്വർഗത്തിൽ നിന്ന് ഒരു മാലാഖ അവൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, താങ്കൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ ദൈവം താങ്കൾ അതീവ സന്തുഷ്ടനായിരിക്കണം. താങ്കൾക്ക് എന്താണ് വേണ്ടത്? താങ്കൾക്ക് എന്താ വേണ്ടത്?
അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകളെല്ലാം അവിടുന്ന് ദൈവം എനിക്ക് നൽകിയ ഈ ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, ഈ ഹൃദയം കൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സമ്മാനവും ഒരു ഒന്നും എനിക്ക് ആവശ്യമില്ല. അദ്ദേഹം ആ മാലാഖ പറഞ്ഞു, ഇല്ല, ദൈവം താങ്കൾക്കൊരു വരം നൽകിയിട്ട് പോകാൻ വേണ്ടി അയച്ചിരിക്കുകയാണ്. ഈ വരം നൽകാതെ എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങ് എന്തായാലും ആ വരം സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യുക, ഞാൻ അറിയാതെ ഈ സമൂഹത്തിന് എന്തെങ്കിലും നന്മകൾ ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും മനോഹരമായ കാര്യം. അതുകൊണ്ട് ഞാനറിയാതെ ജനങ്ങളിലേക്ക് എന്തെങ്കിലും നന്മ കിട്ടുന്ന എന്തെങ്കിലും വരമുണ്ടെങ്കിൽ നൽകുക. ആ മാലാഖ ഒരു വരം നൽകി. ആ വരം ഇപ്രകാരമായിരുന്നു: അദ്ദേഹം നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിഴല് പിന്നാലെ കടന്നു പോകുമ്പോൾ ആ നിഴലിനെ സ്പർശിക്കുന്നവർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ധാരാളം അനുഗ്രഹങ്ങളും ലഭിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നീടുള്ള കാലഘട്ടത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഈ മനുഷ്യൻ നന്മകൾ ചെയ്ത് കടന്നുപോയി ഈ മനുഷ്യൻ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിഴല് കണ്ടവരും സ്പർശിച്ചവർക്കും എല്ലാവർക്കും അനുഗ്രഹം ലഭിച്ചു. പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് ഈ മനുഷ്യനെ എല്ലാവരും മറന്നു, പിന്നീട് എല്ലാവരും നിഴലുകൾക്ക് പിന്നാലെ പോയി എന്നാണ്. നമുക്കും സംഭവിക്കാവുന്ന ഏറ്റവും വലിയൊരു ദുരിതമാണ്, ദുരന്തമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പലപ്പോഴും നമ്മളും ഇത് തന്നെയല്ലേ? ദൈവത്തെ പലപ്പോഴും നമ്മെ പരിപാലിച്ച് തിരഞ്ഞെടുത്ത ക്രിസ്തുവിനെ മറന്ന് നിഴലുകൾക്ക് പിന്നാലെ പോകുന്ന മനുഷ്യരായി ഞാനും നിങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. സമ്പത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും ആസക്തികളുടെയും ജഡത്തിൻ്റെയും ദുരാശകളുടെയും പിന്നാലെ ഇന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വഴിമാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നിഴലുകൾക്ക് പിന്നാലെയുള്ള ഈ ഓട്ടം നമുക്ക് നിർത്താം. നമ്മളെ നമ്മളാക്കി മാറ്റിയ, നമ്മെ തിരഞ്ഞെടുത്ത, നമുക്ക് ഈ ദൗത്യം നൽകിയ, നമ്മെ സംരക്ഷിച്ച് അനുഗ്രഹിക്കുന്ന ആ ക്രിസ്തുവിൻ്റെ പിന്നാലെ നമുക്കും പോകാം. അപ്പോൾ ഇപ്രകാരം അവസാനം തിരുവചനം സുവിശേഷം പറഞ്ഞു വയ്ക്കുന്നില്ലേ? നിങ്ങൾ അത്ഭുതങ്ങൾ ചെയ്തു എന്നതിലല്ല, നിങ്ങൾ അടയാളങ്ങൾ കാട്ടി എന്നത് എന്നതിലല്ല, പിശാചുകൾ നിങ്ങളെ കണ്ടിട്ട് ഓടി മറയുന്നു എന്നതിലല്ല, രോഗികൾ സൗഖ്യപ്പെടുന്നു എന്നതിലല്ല, നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുക. എൻ്റെയും നിൻ്റെയും പേരുകൾ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു, അതിന് നമുക്ക് സന്തോഷിക്കാം. അതിനാൽ നമുക്ക് ക്രിസ്തുവിനെ അനുധാവനം ചെയ്യാം, നമുക്ക് സുവിശേഷമാകാം. ഈ സമൂഹത്തിന് സുവിശേഷമേകുവാൻ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.